ഇടിയപ്പത്തിനൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ Tasty Greenpeace മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ തലേ ദിവസം വെള്ളത്തിൽ കുറച്ച് ഗ്രീൻ പീസ്, ഉണക്ക ഗ്രീൻ പീസാണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. തലേ ദിവസം രാത്രിയിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. തലേ ദിവസം അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ മുമ്പോ വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തെടുത്ത ഗ്രീൻ പീസ് ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ കുറച്ച് പൊട്ടറ്റോ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണിത്. അതുപോലെ ഇത് ക്യാരറ്റുണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്. ഇതൊരു മൂന്നാല് ബീൻസിനെ ചെറുതായി അരിഞ്ഞതാണ്. രണ്ട് പച്ചമുളകിനെ ചെറുതായി അരിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഇഞ്ചി ചെറിയൊരു കഷ്ണം ചെറുതായി അരിഞ്ഞത്. ഒരു കുടം വെളുത്തുള്ളി, ഒരു വളരെ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വലിയ സവാളയെ അരിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു തക്കാളിയെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതാണ്. ഇത്രയാണ് നമുക്ക് ഈ ഗ്രീൻ പീസ് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. നമ്മളൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊട്ടറ്റോ, ക്യാരറ്റ്, അതുപോലെ ബീൻസ് അരിഞ്ഞത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം തന്നെ ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നാല് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഞാൻ ഇതാ ഇതിന് നെകക്കെ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. എൻ്റെ കുക്കറിൽ ഒരു നാല് വിസിൽ വരുമ്പോഴേക്കും ഇത് വെന്ത് വരും. അപ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെ പ്രഷറിന് അനുസരിച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല തയ്യാറാക്കാം. ഇത് നമ്മുടെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളാണ്. ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയുണ്ട്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല. ഇത്രയും നമുക്ക് ഒരുമിച്ച് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. ഇത് ഗ്യാസ് വെച്ചിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ബീഫിലേക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നത് പോലെ ഇതൊന്ന് ചൂടാക്കി എടുക്കണം. സാധാരണ നമ്മൾ സവാളയൊക്കെ വഴറ്റിയതിന് ശേഷമാണല്ലോ ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് കറിക്കൊരു പ്രത്യേക രുചി ഇങ്ങനെ വറുത്ത് ചേർത്താൽ കിട്ടും. അതുകൊണ്ടാണ് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ആദ്യം ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. കടായി ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം.
ഇതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ നിറമായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സവാള നേരത്തെ അരിഞ്ഞു വെച്ചിരുന്നതാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് അതും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു ഇളം ഗോൾഡൻ നിറമാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാളയും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് കൂടുതൽ വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. കാരണം ഇതിൻ്റെ പച്ചമണമൊക്കെ നേരത്തെ മാറിയിട്ടുള്ളതാണ്, നമ്മൾ ചൂടാക്കി എടുത്തതാണല്ലോ. അപ്പോൾ ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളി ഉണ്ടല്ലോ, സവാള അല്ല കേട്ടോ, സോറി, തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. ഇപ്പോൾ തക്കാളിയും ഇതൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വേവണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചാൽ വിചാരിച്ച അത്ര ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് ചൂടുവെള്ളം ചേർക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചക്കറികൾ വേവിക്കുന്ന സമയത്ത് അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രമാണ് ചേർക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കറി, അതായത് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ് അതൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ മസാലയൊക്കെ നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ സെറ്റാവും. ഇനി മല്ലിയില ചേർക്കാൻ താല്പര്യമുള്ളവർക്ക്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്രീൻപീസ് മസാല ഇവിടെ റെഡിയാണ്. നമ്മൾ പലപ്പോഴും കുറുമയൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അതുപോലെ തന്നെ അതിലും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സ്പെഷ്യൽ ടേസ്റ്റി വിഭവമാണ് ഈ ഗ്രീൻപീസ് പൊട്ടറ്റോ മസാല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അവസാനമായിട്ട് നമ്മളിതിലേക്കൊരു ഈ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, നെയ്യാണ്. ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കാം. ഇത് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് നൽകും കേട്ടോ. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ സെറ്റായി. നല്ല ടേസ്റ്റുള്ള ഒരു വിഭവം തന്നെയാണ് ഇത്. ഗ്രീൻപീസ് മസാല ചപ്പാത്തിക്ക്, നൂലപ്പത്തിന്, പൊറോട്ടയ്ക്ക് എന്തിനു വേണമെങ്കിലും ചേർത്ത് കഴിക്കാവുന്ന ഒരു സൂപ്പർ ടേസ്റ്റി മസാലയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.